രാക്ഷസ പ്രണയം പന്ത്രണ്ട്. അതെ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ഞാൻ കുറച്ചുനേരം ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തോട്ടെ? അതോ ഞാൻ കൂടെ തന്നെ ഇരിക്കണോ ഈ കുഞ്ഞിപ്പെണ്ണിന്റെ? അവൻ കുസൃതിയോടെ അവളോട് ചോദിച്ചു. ചെയ്തോളൂ. ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചതുകൊണ്ട് ഞാൻ മുത്തശ്ശിയോട് വെറുതെ പറഞ്ഞതാ, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. അവളുടെ മുഖത്തെ വെപ്രാളവും അവൻ ആസ്വദിച്ചു. മുത്തശ്ശിയോട് സംസാരിക്കണോ? ഫോൺ വേണോ? അവൻ അവളോട് ചോദിച്ചു. തരുമോ? എനിക്ക് മുത്തശ്ശിയോട് സംസാരിക്കണം എന്നുണ്ട്. അവൻ അവൾക്ക് നേരെ ഫോൺ നീട്ടി. അവൾ ഫോൺ മേടിക്കാൻ തുടങ്ങിയതും അവൻ കൈ പുറകിലേക്ക് വലിച്ചു. അങ്ങനെ അങ്ങ് തരാൻ പറ്റില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ഫോൺ വേണമെങ്കിൽ എനിക്കൊരു കാര്യം തരണമെന്ന്, അവൻ കുറുമ്പോടെ പറഞ്ഞു. പെട്ടെന്ന് പെണ്ണിന്റെ മുഖമാകെ ദേഷ്യം നിറഞ്ഞു. ചുണ്ടുകൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. എന്റെ പൊന്നോ, ആ ഭാവം ശരിക്കും അവനെ കൊന്നു. എന്റെ പൊന്നു കുഞ്ഞിപ്പെണ്ണെ, ഇങ്ങനെയൊന്നും എന്നെ നോക്കാതെ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഇത്രയും കൺട്രോൾ എനിക്കുണ്ട് എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഞാൻ വാക്കുമാറുന്ന ആളല്ല. ഫോൺ വേണമെങ്കിൽ എനിക്ക് ചോദിച്ചത് കിട്ടിയിരിക്കണം. അവൻ അവളെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. എനിക്ക് ഫോൺ വേണ്ട, അവൾ പരിഭവത്തോടെ പറഞ്ഞു. അവളുടെ ഓരോ ഭാവങ്ങളും അവൻ ആസ്വദിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ഫോൺ എടുത്ത് മുത്തശ്ശിയെ വിളിച്ചു. എന്താ ചെറുക്ക, നിന്റെ കുഞ്ഞിപ്പെണ്ണിന് നിന്നോടുള്ള പേടിയൊക്കെ മാറിയോ? ആളെന്തിയേ? അയ്യോ എന്റെ പൊന്നു മുത്തശ്ശി, ഫോൺ തരില്ല എന്ന് പറഞ്ഞതിന് എന്നെ നോക്കി പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം മുത്തശ്ശി, മുത്തശ്ശിയെ കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ഒരാളുടെ നോട്ടത്തിൽ പേടിച്ചിട്ടുണ്ടെങ്കിൽ അതീ കുഞ്ഞിപ്പെണ്ണിന്റെയാ. അവൻ പറഞ്ഞതും മറുഭാഗത്തു നിന്ന് മുത്തശ്ശി പൊട്ടിച്ചിരിച്ചു. നീ അപ്പോൾ ശരിക്കും നിന്റെ മുത്തശ്ശനെ പോലെ തന്നെയാണ്. എന്റെ ഒരു നോട്ടത്തിൽ അങ്ങേരും വിറയ്ക്കുമായിരുന്നു. മുത്തശ്ശിയുടെ സംസാരം കേട്ട് അവന് ചിരി വന്നു. മുത്തശ്ശിയോട് ഫോണിൽ കൂടി പറഞ്ഞു ചിരിക്കുന്ന അവനെ തന്നെ നോക്കി കൂർത്ത മുഖവുമായി അവൾ നിന്നു. ഫോൺ കൊടുക്കാത്തതിന്റെ ദേഷ്യമാണ് പെണ്ണിന് എന്ന് അവന് മനസ്സിലായി. മുത്തശ്ശി, ഞാൻ ഫോൺ അവൾക്ക് കൊടുക്കാം, പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ അവൾക്ക് നേരെ നീട്ടി. ഫോൺ മേടിക്കാനായി കൈ നീട്ടിയതും അവൻ കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ തന്നെ പറ്റിക്കുന്നത് കണ്ട് അവൾക്ക് ദേഷ്യം വന്നു. അവൾക്കപ്പോൾ തന്റെ കൂടെ കുറുമ്പ് കാണിച്ച് നടക്കുന്ന നാട്ടിലുള്ള തന്റെ കളിക്കൂട്ടുകാരെ ഓർമ്മ വന്നു. അവൾ ബലമായി അവന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കാനായി ശ്രമിച്ചു. അവൻ ഫോൺ ഉയർത്തിപ്പിടിച്ചപ്പോൾ അവൾ അത് കയ്യിലൊതുക്കാനായി ചാടി. പതിയെ അവനും രസം കൂടിക്കൂടി വന്നു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് ഫോൺ മേടിക്കാൻ നോക്കി. അവൻ തന്റെ കൈ ഉയർത്തിപ്പിടിച്ചു. അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് കൈ താഴ്ത്താൻ ശ്രമിച്ചു. അവളുടെ ശരീരത്തിന്റെ മൃദുലത അവന്റെ നെഞ്ചിൽ അമർന്നു. അവന്റെ ശരീരത്തിൽ കൂടി ഒരു വിറയൽ കടന്നുപോയി. പാവം കുഞ്ഞിപ്പെണ്ണ്, അവളിതൊന്നും അറിയുന്നില്ല. അവൾക്ക് ഫോൺ വേണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അവന്റെ കയ്യിൽ നിന്ന് അവൾ ഫോൺ തട്ടിപ്പറിച്ചു. ചിരിയോടുകൂടി ഫോൺ കിട്ടിയ സന്തോഷത്തിൽ ദൂരെ മാറി നിന്ന് മുത്തശ്ശിയോട് സംസാരിക്കുന്നവളെ നോക്കി അവൻ അറിയാതെ തല കുടഞ്ഞുപോയി. എന്റെ പെണ്ണെ, തീക്കളിയാണ്, അവൻ മനസ്സിൽ പറഞ്ഞു.
ഹലോ മുത്തശ്ശി, മുത്തശ്ശിയുടെ മോനെ എനിക്ക് ഫോൺ തരുന്നില്ലായിരുന്നു. എന്റെ കയ്യിൽ തരാതെ എന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ തട്ടിപ്പറിച്ചെടുത്തു. ഒരുപാട് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയോട് സംസാരിക്കുന്നവളെ തന്നെ അവൻ നോക്കി നിന്നു. മുത്തശ്ശി, ഇന്ന് രാവിലെ ഞങ്ങൾ നടക്കാൻ പോയി, നല്ല രസമായിരുന്നു. മുത്തശ്ശിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര രസമായേനെ. മുത്തശ്ശി രാംചേട്ടനോട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞ അമ്പലമില്ലേ, അവിടൊക്കെ നമുക്ക് പോകാം. പിന്നെ ഞാനിന്നലെ മുത്തശ്ശിയോട് പറഞ്ഞിരുന്നില്ലേ എന്നെ ആഹാരം കഴിപ്പിക്കുന്ന കാര്യം? ഇന്നും പ്രശ്നമായിരുന്നു. ഇന്ന് എനിക്ക് വാരി തന്നു. എനിക്ക് വയ്യ മുത്തശ്ശി, ഇങ്ങനെ ആഹാരം കഴിച്ച് കഴിച്ച് എന്റെ വയറ് കേടാകും. അവൾ മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ കുറുമ്പും കുസൃതിയും എല്ലാം അവൻ കേട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ എന്തൊക്കെയോ പറഞ്ഞ് മുത്തശ്ശിയോട് പിണങ്ങുന്നത് കണ്ടു. ഇങ്ങോട്ടേക്ക് വരാൻ മുത്തശ്ശി ബുദ്ധിമുട്ട് പറഞ്ഞൊഴിഞ്ഞതിനാണ് പിണക്കം. എന്റെ പൊന്നു മുത്തശ്ശിയല്ലേ, ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അവിടുന്ന് രാംചേട്ടന്റെ ജെറ്റിൽ കയറി ഇവിടെ വന്നിറങ്ങണം, പിന്നെന്താ? വാ മുത്തശ്ശി. അല്ലെങ്കിൽ മുത്തശ്ശി വരണ്ട, പകരം മുത്തശ്ശിയുടെ മോനോട് പറ എന്നെ അങ്ങ് കൊണ്ടുവരാൻ. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മുത്തശ്ശിയോട് പറഞ്ഞു. എന്റെ ആതിര മോളെ, നീ ഒരു കാര്യം ചെയ്യ്. അവൻ നിന്റെ ഭർത്താവല്ലേ, നിനക്കിപ്പം അവനെ പേടിയില്ലല്ലോ. നീ അവനോട് പറ നിനക്കവിടെ മടുത്തു, നിന്നെ ഇങ്ങ് കൊണ്ടാക്കാൻ. മുത്തശ്ശി അവളോട് പറഞ്ഞു. പേടിയൊക്കെ ഉണ്ട് മുത്തശ്ശി. ഇന്ന് തന്നെ ആഹാരം വാരി തന്നപ്പോൾ കഴിക്കാൻ മടി കാണിച്ചതിന് എന്നെ ഒരു നോട്ടം നോക്കി. ഞാൻ ശരിക്കും പേടിച്ചു. അവൾ ശബ്ദം കുറച്ച് രഹസ്യമായി പറഞ്ഞുവെങ്കിലും അതെല്ലാം അവൻ കേട്ടു. മുത്തശ്ശി, അമ്മയില്ലേ അവിടെ? അമ്മയുടെ ശബ്ദം കേൾക്കാൻ കൊതിയാകുന്നു. അവൾ ശ്രീദേവിയെ അന്വേഷിച്ചു. ഇല്ല മോളെ, അവൾ ഗൗരിയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഗൗരി വിളിച്ചിരുന്നു. ധ്യാൻ ഇന്ന് രാവിലെ മടങ്ങിയെത്തി. അവനെന്തോ വല്ലായികയുണ്ടെന്ന്, ആരോടും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് അവൾ അങ്ങോട്ട് പോയേക്കുവാ. ധ്യാനിനെക്കുറിച്ച് മുത്തശ്ശി പറഞ്ഞതും അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞു. അവൻ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അവളെ തന്നെ നോക്കിയിരുന്ന അവൻ അവളുടെ മുഖഭാവങ്ങൾ മാറിയത് കണ്ടപ്പോൾ തന്നെ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കി അവൾക്കരികിലേക്ക് ചെന്നു. അവനെ കണ്ടതും അവൾ ഫോൺ അവന് നേർക്ക് നീട്ടി. ഹലോ മുത്തശ്ശി, എന്താണ് പ്രശ്നം? ഇവളുടെ മുഖം വാടിയല്ലോ. ഒന്നുമില്ലടാ, ശ്രീദേവിയോട് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാ. അവൾ ഗൗരിയുടെ അങ്ങോട്ട് പോയി. ധ്യാനിനെന്തോ വയ്യായിക എന്ന് പറഞ്ഞ് വിളിച്ചു. മുത്തശ്ശി പറഞ്ഞതും അവൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പതിയെ അവൾക്കരികിലേക്ക് ചെന്നു. നിന്റെ മുഖത്തെ ഈ പേടി അത് വേണ്ട. നിന്റെ ഈ രാക്ഷസൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്നെ ആരും തെറ്റായി ഒന്ന് നോക്കുക പോലുമില്ല. അവളുടെ കൈകളെ തന്റെ കൈകളിൽ എടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളുമായി കോർത്തു. ആ കണ്ണുകളിലെ പ്രണയം അവളുടെ ഹൃദയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. പെട്ടെന്ന് തന്നെ അവന്റെ കൈകളിൽ നിന്ന് തന്റെ കൈകളെ മോചിപ്പിച്ചുകൊണ്ട് അവൾ സെറ്റിയിലേക്ക് പോയിരുന്നു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു ശ്വാസമുട്ടൽ പോലെ അവൾക്ക് തോന്നി. ഇനിയും ഇങ്ങനെ നോക്കി നിന്നാൽ ശ്വാസം നിലച്ചു പോകുമെന്ന് തോന്നി. ചെറിയൊരിഷ്ടം ആ രാക്ഷസനോട് അവൾക്ക് തോന്നി തുടങ്ങി. കൊച്ചുകുട്ടികളെ നോക്കുന്ന പോലെയല്ലേ അവളെ നോക്കിയത്. ഡ്രസ്സ് എടുത്തു കൊടുത്തു, ആഹാരം വാരിക്കൊടുത്തു, നെഞ്ചോട് ചേർത്തുറക്കി. എല്ലാം അവൾ ചിരിയോടെ ഓർത്തു. എന്താണ് എന്റെ കുഞ്ഞിപ്പെണ്ണിത്രയും ആലോചിക്കുന്നത്?
ഉച്ചയ്ക്ക് എന്ത് കാരണം പറഞ്ഞ് ആഹാരം കഴിക്കാതെ ഇരിക്കാമെന്നാണോ? അവൻ അവൾക്കരികിലായി വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്ക് ചിറ്റേത്ത് പോണം. എന്റെ മുത്തശ്ശിയെ കാണണം. ഓർമ്മ വച്ചതിന് ശേഷം ഇന്ന് വരെ ഞാൻ മുത്തശ്ശിയെ പിരിഞ്ഞിരുന്നിട്ടില്ല. മുത്തശ്ശി എന്നെയും. എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി. മുത്തശ്ശിക്കൊപ്പം ആ വീട്ടിൽ തന്നെ നിൽക്കണമെന്നൊന്നും ഇനി ഞാൻ പറയില്ല. എനിക്കൊന്ന് കണ്ടാൽ മതി. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു. അവനോട് എന്തെങ്കിലും ആവശ്യം പറയാൻ അവൾക്ക് പേടിയായിരുന്നു. പ്രത്യേകിച്ച് ചിറ്റേത്ത് പോകണമെന്നുള്ള കാര്യം പറയാൻ. അവിടെ നിന്നാണല്ലോ തന്നെ പിടിച്ചുകൊണ്ടുപോകാൻ നോക്കിയത്. അവിടേക്ക് തന്നെ തിരികെ പോകണമെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്താണ്. ഇപ്പോൾ എന്തോ അവന് തന്നെ മനസ്സിലാകും എന്നവൾക്ക് തോന്നി. അതുകൊണ്ടാണ് ചിറ്റേത്ത് പോകണമെന്ന് പറഞ്ഞത്. നിന്റെ ഏതാഗ്രഹവും നിനക്ക് എന്നോട് പറയാം. നിന്നെ എന്നിൽ നിന്ന് അകറ്റാത്ത നിന്റെ ഏതാഗ്രഹവും ഞാൻ സാധിച്ചും തരും. വളരെ കുറച്ചുനാൾ മാത്രം പരിചയമുള്ള എന്റെ മുത്തശ്ശിയോട് ഇത്രയും സ്നേഹം നിനക്കുണ്ടെങ്കിൽ ഇത്രനാളും ഒപ്പമുണ്ടായിരുന്ന സ്വന്തം മുത്തശ്ശിയോട് നിനക്ക് എത്രത്തോളം ഇഷ്ടമുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇനി അങ്ങോട്ട് നിനക്ക് ഏറ്റവും ഇഷ്ടം എന്നോടായിരിക്കണം. നീ എപ്പോഴും എന്റെ ഒപ്പമായിരിക്കണം. അതുകൊണ്ട് ചിറ്റേത്ത് ചെന്ന് മുത്തശ്ശിയെ കണ്ട് മുത്തശ്ശിക്ക് വേണ്ടതെല്ലാം മേടിച്ചു കൊടുത്ത് തിരികെ നമുക്ക് മടങ്ങണം. അല്ലാതെ അവിടെ മുത്തശ്ശിക്കൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞേക്കരുത്. അവൻ പറഞ്ഞവസാനിപ്പിച്ചു. അവൻ പറഞ്ഞതെല്ലാം മനസ്സിലായി എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി. അത് കണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. ഉച്ചക്കലത്തെ ആഹാരം കഴിഞ്ഞ ഉടനെ നമുക്ക് പുറപ്പെടാം. സന്ധ്യയോടുകൂടി ചിറ്റേത്തെത്താം. ഇന്ന് അവിടെ തങ്ങി നാളെ പുലർച്ചെ മടങ്ങാം. രണ്ടാഴ്ച എന്റെ കുഞ്ഞിപ്പെണ്ണിനൊപ്പം ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ചില തിരക്കുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ മടങ്ങാം. പിന്നെ നിന്റെ റിസൾട്ട് വന്നിട്ട് ടി സി മേടിക്കാൻ വരുമ്പോൾ രണ്ടാഴ്ച ഇവിടെ തങ്ങാം. ബോംബെയിൽ എവിടെയെങ്കിലും അഡ്മിഷൻ ശരിയാക്കാം. അതിനും അവൾ തലയാട്ടി. പെട്ടെന്ന് തന്നെ അവർ ആഹാരം കഴിച്ചു. അവൻ അവൾക്ക് വാരിക്കൊടുത്തു. ഇപ്രാവശ്യം ഒരുപാട് സന്തോഷത്തോടെയാണ് അവൾ കഴിച്ചത്. കാരണം നാളുകൾക്ക് ശേഷം തന്റെ മുത്തശ്ശിയെ കാണാൻ പോവുകയാണ്. രണ്ടുപേരും ഒരുങ്ങി ബംഗ്ലാവിന്റെ പുറത്തേക്കിറങ്ങി. അവരെ കാത്ത് അവന്റെ കാറും ഡ്രൈവറും ഉണ്ടായിരുന്നു. അവളെയും കൊണ്ട് അവൻ കാറിന്റെ പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. കുറച്ചുദൂരം അവൾ ജനലിലൂടെ പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. പിന്നെ പതിയെ അവളുടെ കണ്ണുകളിലേക്ക് ഉറക്കം വന്നെത്തി. സീറ്റിലേക്ക് ചാരിയിരുന്ന് ഉറങ്ങാൻ തുടങ്ങി. ചാരിയിരുന്ന് ഉറങ്ങുന്നവളെ അവൻ തന്റെ മടിയിലേക്ക് ചായ്ച്ചു കിടത്തി. ധ്യാൻ കൂടുതൽ അന്തർമുഖനായി. രാവിലെ വന്നതിന് ശേഷം അവൻ ഗൗരിയോട് പോലും സംസാരിച്ചിട്ടില്ല. ശരീരമാകെ ക്ഷീണിച്ചതുപോലെ. എത്ര ചോദിച്ചിട്ടും അവൻ പറയാൻ കൂട്ടാക്കാത്തതുകൊണ്ടാണ് ഗൗരി ശ്രീദേവിയെയും മഹേന്ദ്രനെയും വിളിപ്പിച്ചത്. ശ്രീദേവിയും മഹേന്ദ്രനും അവിടെ ചെല്ലുമ്പോൾ ഗൗരി ആകെ വിഷമിച്ചിരിക്കുന്നതാണ് കണ്ടത്. അത് കണ്ടതും ശ്രീദേവി ഗൗരിയെയും വിളിച്ചുകൊണ്ട് ധ്യാനിന്റെ മുറിയിലേക്ക് ചെന്നു. തന്റെ മുറിയിലേക്ക് വന്ന ശ്രീദേവിയെ കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞുവെങ്കിലും പുറമേ അവൻ സൗമ്യനായി ചിരിച്ചു. എന്താ മോനെ, എന്തു പറ്റി? നീയും വിജയും കൂടി ചേർന്ന് ആതിരമോളെ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയതെല്ലാം ഞങ്ങൾ അറിഞ്ഞു. അവരിപ്പോൾ രണ്ടുപേരും മൂന്നാറിലാണ്. ഇന്നലെ അമ്മ വിളിച്ചപ്പോൾ പറയുന്നത് കേട്ടു കുഞ്ഞിപ്പെണ്ണ് ഉഷാറായിട്ടുണ്ട് എന്ന്. അവരെ അങ്ങോട്ട് വിട്ടിട്ട് മോനിതെവിടെ പോയിരുന്നു? ശ്രീദേവി അവനോട് ചോദിച്ചു.
അവർ രണ്ടുപേരും ഇപ്പോൾ മൂന്നാറിലാണ്. കുഞ്ഞിപ്പെണ്ണ് അല്പം ഉഷാറായിട്ടുണ്ട്. ശ്രീദേവിയുടെ ഈ വാക്കുകൾ തന്നെ അവന്റെ തലയിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കേട്ടു. തന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ എന്തോ ആലോചിച്ചിരിക്കുന്ന ധ്യാനിനോട് വീണ്ടും ശ്രീദേവി ചോദിച്ചു, എന്താ മോനെ, എന്തു പറ്റി? ചേട്ടനും അനിയനും കൂടി ഞങ്ങളെയൊന്നും അറിയിക്കാതെ ഓരോന്നൊപ്പിച്ചു വെച്ചിട്ട് നീ ഇപ്പോൾ എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? ശ്രീദേവിയുടെ ചോദ്യം അവനെ ബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഒന്നുമില്ല വല്യമ്മേ, ആതിരമോൾ ഉഷാറായി എന്ന് കേട്ടതുകൊണ്ട് ഓരോന്ന് ഓർത്തിരുന്നതാ. എന്തൊരു പേടിയായിരുന്നു അവൾക്ക് വിജയനെ. ഇത്ര പെട്ടെന്ന് അതെല്ലാം മാറിയോ? അവൻ അറിയാതെ ചോദിച്ചുപോയി. രണ്ടുപേരും അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അവൾക്കും അവനോടല്ലാതെ വേറെ ആരോടും ഒന്നും മിണ്ടാനും പറയാനുമില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം ഈ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അവളുടെ ഭയമെല്ലാം മാറി അവൾ അവനോട് സംസാരിച്ചു തുടങ്ങിയത്. ഓ, അപ്പോൾ സംസാരം മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും അവൻ കടന്ന് കാണാൻ ഇടയില്ല. അല്ലെങ്കിലും ആ കുഞ്ഞിപ്പെണ്ണ് അത്ര പെട്ടെന്നൊന്നും മറ്റൊന്നിനും സമ്മതിക്കില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അവനെ കൊന്നിട്ടാണെങ്കിലും അവളെ നേടണം. ധ്യാൻ തന്റെ മനസ്സിൽ ഉറച്ച കണക്കുകൂട്ടലുകൾ നടത്തി.